പാർട്ടി ഓഫീസ് സ്ഥാപിക്കാൻ എന്ന പേരിൽ അഹമ്മദ് ദേവർകോവിൽ adani ഗ്രൂപ്പിൽ നിന്ന് പിരിച്ചെടുത്തത് 10 കോടി. 25 കോടിയുടെ ക്രമക്കേട് ചോദ്യം ചെയ്തതിന് പാർട്ടിയിലെ യുവ നേതാവിനെ കയ്യേറ്റം ചെയ്തു. മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ തട്ടിപ്പുകളും പുറത്തുവരുന്നു. അഹമ്മദ് ദേവർകോവിൽ LDFന് തലവേദനയാകുമ്പോൾ. INL സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി 25 കോടിയിലേറെ പിരിച്ചെടുത്ത് മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. INLന്റെ യുവജന സംഘടനയായ നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷമീർ പയ്യനങ്ങാടിയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. പണപ്പിരിവിനെക്കുറിച്ച് സംസ്ഥാന പ്രവർത്തക സമിതിയിൽ ചോദിച്ചതിന് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതായും ഷമീർ പയ്യനങ്ങാടി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിൽ ആദ്യ ടേമിൽ തുറമുഖ മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പർ മുഖേനയാണ് adani ഗ്രൂപ്പിൽ നിന്നും ഓഫീസ് നിർമ്മാണത്തിനായി 10 കോടി രൂപ കൈപ്പറ്റിയത്. ഗൾഫ് നാടുകളിൽ നിന്നും പ്രമുഖ വ്യവസായികളിൽ നിന്നുമായി വേറെയും 15 കോടി രൂപ പിരിച്ചെടുത്തു. എന്നാൽ ഈ പണത്തിന്റെ കണക്ക് ഇതുവരെ സംസ്ഥാന കമ്മിറ്റിയിലോ മറ്റോ ദേവർകോവിൽ അറിയിച്ചിട്ടില്ല. പിരിച്ചെടുത്ത പണം ബാങ്കിൽ നിക്ഷേപിച്ചതിന്റെ രേഖകളും ഇതുവരെ ഹാജരാക്കിയിട്ടില്ല. പാർട്ടി സംസ്ഥാന ട്രഷറർ ചോദിച്ചിട്ട് പോലും അദ്ദേഹത്തെ അവഗണിക്കുന്ന സമീപനമാണ് നേതൃത്വം സ്വീകരിച്ചത്. 2024 ഡിസംബർ 10-ന് ചേർന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് കണക്ക് ചോദിച്ചതിന്റെ പേരിൽ നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റായ തനിക്കെതിരെ കയ്യേറ്റ ശ്രമവും അസഭ്യവർഷവും ഉണ്ടായതെന്ന് ഷമീർ പയ്യനങ്ങാടി പറയുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാഷണൽ യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. എന്നാൽ കയ്യേറ്റ ശ്രമം നടത്തിയ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രവർത്തക സമിതി മെമ്പറെ നടപടിയെടുക്കാതെ അഹമ്മദ് ദേവർകോവിൽ യൂത്ത് ലീഗിന്റെ ചുമതല നൽകി സംരക്ഷിക്കുകയാണ് ചെയ്തത്. സഖാവ് TP Ramakrishnan LDF കൺവീനറായി ചുമതലയേറ്റപ്പോൾ INLൽ ഐക്യമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനെ പിന്തുണച്ചുകൊണ്ട് നാഷണൽ യൂത്ത് ലീഗ് രംഗത്ത് വന്നതും ദേവർകോവിലിനും മറ്റും വിരോധത്തിന് കാരണമായി. പാർട്ടി പിളർപ്പിന് ശേഷം ഐക്യശ്രമങ്ങൾക്ക് വേണ്ടി നടന്ന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെച്ചത് ദേവർകോവിലും കാസിം ഇരിക്കൂറുമാണ്. തങ്ങളുടെ സാമ്പത്തികമായ നേട്ടങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും ഐക്യം വിഘാതമാകും എന്ന് കണ്ടാണ് ഇവർ ഐക്യത്തിനെതിരെ നിലപാട് സ്വീകരിച്ചതെന്നും ഷമീർ പയ്യനങ്ങാടി പറഞ്ഞു.
INLന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനു വേണ്ടി 25 കോടി രൂപ പിരിച്ചതിനെ നാഷണൽ യൂത്ത് ലീഗിന് സംസ്ഥാന പ്രസിഡന്റ് എന്ന രീതിയിൽ ചോദ്യം ചെയ്യുകയും അതിന് കൃത്യമായ കണക്ക് അവതരിപ്പിക്കാതെ വരികയും ചെയ്തപ്പോൾ എനിക്ക് നേരെ കയ്യേറ്റ ശ്രമമാണ് ഉണ്ടായത്. സംസ്ഥാന INL president മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പോർട്ട് മിനിസ്റ്ററായിരിക്കുമ്പോൾ adani ഗ്രൂപ്പിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് മുഖാന്തരം 10 കോടി രൂപ വാങ്ങുകയും വിദേശ നാടുകളിൽ നിന്ന് വ്യവസായ പ്രമുഖരിൽ നിന്നടക്കം 15 കോടി രൂപയും സമാഹരിച്ച് 25 കോടി രൂപയോളം സമാഹരിച്ചത് പാർട്ടി അക്കൗണ്ടിലോ പാർട്ടി കണക്കിലോ രേഖപ്പെടുത്താത്തത് ചോദ്യം ചെയ്യുകയും പാർട്ടിയുടെ സംസ്ഥാന ട്രഷറർ വരെ ഹംസാജി വരെ അതേക്കുറിച്ച് ചോദിച്ചിട്ട് അവഗണിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് നിരന്തരം കമ്മിറ്റികൾ ചോദിച്ചപ്പോൾ ഏറ്റവും അവസാനം നടന്നിട്ടുള്ള പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി യോഗം 2024 ഡിസംബർ 10-ാം തീയതി നടന്നതിലെ വെച്ച് ചോദിച്ചപ്പോൾ ദേവർകോവിൽ വിഭാഗത്തിന്റെ ആളുകൾ കയ്യേറ്റം ചെയ്യുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്യുകയുണ്ടായി. ഇതേക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്നും ഈ സാമ്പത്തിക സ്രോതസ് ആരുടെ കയ്യിലാണ് എന്ന് കണ്ടെത്തുകയും ചെയ്യണമെന്നാണ് നാഷണൽ യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. ഈ അപജയത്തിനെതിരെ ശക്തമായ പ്രതികരണവുമായി നാഷണൽ യൂത്ത് ലീഗ് മുന്നോട്ട് പോകാൻ, ഒരു തിരുത്തൽ ശക്തിയായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നേരത്തെ വകുപ്പിലെ പല നിയമനങ്ങൾക്കും പാർട്ടി ഫണ്ടെന്ന പേരിൽ അഹമ്മദ് ദേവർകോവിലിന്റെ അറിവോടെ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ലക്ഷങ്ങൾ കൈപ്പറ്റിയിരുന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സാമ്പത്തിക തട്ടിപ്പാരോപണം ഉയരുമ്പോൾ അഹമ്മദ് ദേവർകോവിൽ MLA പ്രതിരോധത്തിലാവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ MLAക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണം ഇടതുമുന്നണിക്കും തലവേദന സൃഷ്ടിക്കുന്നു.